സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ കാന്തപുരം വിഭാഗം സമസ്തയും ഒരുങ്ങുന്നു. 100-ാം വാർഷികങ്ങളുടെ പ്രഖ്യാപനം 30-ന് കാസർഗോഡ് ചട്ടഞ്ചാലിൽ നടക്കും. സമസ്തയുടെ 100-ാം വാർഷികാഘോഷം ഇ.കെ വിഭാഗവും നടത്തട്ടെയെന്നും അവരുമായി വാദപ്രതിവാദത്തിന് ഇല്ലെന്നും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു.
1926-ൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് മുസ്ലിം പണ്ഡിത സഭയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് രൂപം നൽകിയത്. വിദ്യാഭ്യാസ രംഗത്ത് ന്യൂനപക്ഷത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സമസ്തയുടെ പങ്ക് നിർണായകമാണ്. 1989-ൽ അന്നത്തെ സമസ്ത ജനറൽ സെക്രട്ടറിയായിരുന്ന ശംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാരുമായി ഉണ്ടായ വിഭാഗീയതയെ തുടർന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരുന്നു. അവരാണ് ഇപ്പോൾ ഇ.കെ വിഭാഗത്തിന് പുറമെ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. സുന്നി ഐക്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ വാർത്താസമ്മേളനത്തിൽ മറുപടി നൽകി.
ഐക്യത്തിന് ഇതൊരിക്കലും തടസ്സമാകില്ല. ഇൻഷാ അള്ളാ ഐക്യം ഉണ്ടായാൽ അത് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളതിനു വേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്നു. ഇപ്പോഴും അതിന് പരിശ്രമത്തിൽ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ആ ഐക്യത്തിന് ഈ 100-ാം വാർഷികവും അതിൻ്റെ പ്രഖ്യാപനവും ഒരിക്കലും തടസ്സം അല്ല. ഞാൻ പറഞ്ഞല്ലോ, 3 കൊല്ലം അതിന് പ്രവർത്തനങ്ങൾ നടക്കും. അതിനിടയിൽ വരുമല്ലേ എന്നുള്ളത് അപ്പോൾ നമുക്ക് നോക്കാം.
സമസ്തയുടെ 100-ാം വാർഷികം വിപുലമായി ആഘോഷിക്കാൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് എതിർവിഭാഗമായ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സമസ്തയും 100-ാം വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സമസ്തയുടെ 100-ാം വാർഷികത്തിലെങ്കിലും സുന്നി ഐക്യമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.